ഇടുക്കി രാജാക്കാട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനം പുറകിലേക്കുരുണ്ട് കാറിലിടിച്ച് അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാർ ഷട്ടർ തകർന്ന് സമീപത്തുണ്ടായിരുന്ന ബാങ്കിലേക്ക് ഇടിച്ചു കയറി ലക്ഷങ്ങളുടെ നാശനഷ്ടം.
രാജാക്കാട് മെർച്ചന്റ് അസോസിയേഷൻ ലോഡ്ജിന് സമീപം വാഹനം നിർത്തിയതിനു ശേഷം ഡ്രൈവർ മുറിയിലേക്ക് പോയി. രാത്രി എട്ടരയോടെ വാഹനം തനിയെ പുറകോട്ടുരുണ്ട് സമീപത്ത് നിർത്തിയിട്ടിരുന്ന കാറിലിടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ കാറ് കോടിയർ ഗ്രാമീൺ എന്ന സ്വകാര്യ ബാങ്കിന്റെ ഷട്ടർ തകർത്ത് അകത്തേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു.
റിപ്പോർട്ടറിന്റെ വാഹനം ഇടിച്ച് നമ്മുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിലിടിക്കുകയും ആ കാറിടിച്ച് നമ്മുടെ ഷട്ടറും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഗ്ലാസും ബാങ്കിന്റെ സെൻസറും സെക്യൂരിറ്റി അലാമും അടക്കമുള്ള ഉപകരണങ്ങളും തകരാറിലായിട്ടുണ്ട്. ഇന്നിപ്പോൾ ബാങ്ക് നമുക്ക് പ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ബാങ്കിന്റെ മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന ചില്ലുകൾ പൂർണ്ണമായും തകർന്നു വീണു. ബാങ്കിന്റെ സെക്യൂരിറ്റി അലാം സിസ്റ്റം അടക്കം നശിക്കുകയും ചെയ്തു. ഇതോടെ ബാങ്കിന്റെ പ്രവർത്തനവും അവതാളത്തിലായി. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള T N ninety nine A B three zero three nine എന്ന നമ്പറിലുള്ള വാഹനത്തിന് ഹാൻഡ് ബ്രേക്ക് അടക്കമുള്ള സംവിധാനങ്ങളില്ല. നിർത്തിയിട്ട വാഹനം പിറകോട്ടുരുണ്ടു പോകാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാതെ അലക്ഷ്യമായി പാർക്ക് ചെയ്തതാണ് അപകടത്തിന് കാരണമെന്നാണ് ആരോപണം.
കമ്പനി വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരുന്ന അലക്ഷ്യമായിട്ട് പാർക്ക് ചെയ്തിരുന്ന വണ്ടിയാണ്. ഇത് നിലവിൽ ഇവിടെ കണ്ടിരുന്നത് പിന്നെ സുരക്ഷിതമായി പാർക്ക് ചെയ്തിരുന്ന ബാങ്കിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വണ്ടിയിലേക്കാണ് ഈ വണ്ടി സ്വയമേ ഉരുണ്ട് വന്നു വീണത്. ഇതെങ്ങനെ ഇട്ടിട്ട് പോയതാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. വല്ല ആളുകളും അതിനടിയിലുണ്ടായിരുന്നെങ്കിൽ അവരും മരിച്ചേനെ, ഈ സംവിധാനം നിന്നേനെ, കാറിനടിയിൽ പെട്ടുപോയേനെ. ഇത്തരം സാഹചര്യങ്ങളൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് വരുന്ന അലക്ഷ്യമായ പ്രവർത്തനമാണ്. ഈ ഡ്രൈവർമാരൊക്കെ വണ്ടി കൊടുത്തു വിടുന്ന കമ്പനികളൊക്കെ ശ്രദ്ധിക്കണം.
സ്വകാര്യ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനോടുന്ന ഇത്തരം വാഹനങ്ങളിൽ പലതും തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ളതാണ്. ഇതിനാകട്ടെ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലെന്നും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കൃത്യമായി പരിശോധന നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകണമെന്നുമാണ് ആവശ്യം. Kerala Vision News, Idukki.